അപ്പോൾ ഇതിൽ ജയറാമേട്ടൻ അഞ്ച് മുതൽ ഏഴ് ലക്ഷം. അപ്പോൾ ടോപ്പ് ഫൈവ് എന്ന് പറയുന്നത് ഇവർ തന്നെയാണ്: മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ബാബു ആന്റണി, ജയറാം. ഇത് കഴിഞ്ഞിട്ട് ഉള്ള താരങ്ങളുടെ പേര് ഞാൻ വായിക്കാം. ഖുഷ്ബു അഞ്ച് ലക്ഷം, ശോഭന രണ്ടര ലക്ഷം, ജഗതി രണ്ട് ലക്ഷം, പ്രിയാരാമൻ രണ്ട് ലക്ഷം, തിലകൻ ഒന്നര ലക്ഷം, ഉർവശി ഒന്നര ലക്ഷം, രാജൻ പി ദേവ് ഒന്നര ലക്ഷം, നരേന്ദ്രപ്രസാദ് ഒന്നേകാൽ ലക്ഷം, കവിയൂർ പൊന്നമ്മ ഒരു ലക്ഷം, ജഗദീഷ് ഒരു ലക്ഷം, ചിപ്പി ഒരു ലക്ഷം, പിന്നെ സിൽക്ക് സ്മിത ഒരു ഡാൻസിന് ഒരു ലക്ഷം. അപ്പോൾ അവരുടെ ഒരു സ്റ്റാർഡം ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ നമ്മുടെ ഇന്ദ്രൻ ചേട്ടൻ ഒരു ലക്ഷം. ഇത്രയാണ്. അതായത് ഒരു ഒരു ലക്ഷം വരെ, അതായത് ഈ ലാലേട്ടൻ ഇരുപത് ലക്ഷം മേടിക്കുന്നു, അപ്പോൾ ഇരുപത് മുതൽ ഒരു ഒരു ലക്ഷം വരെ. അതായത് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഒരു ലക്ഷം അല്ലെങ്കിൽ അതിന് മുകളിൽ റെമ്യൂണറേഷൻ വാങ്ങുന്ന താരങ്ങളുടെ ലിസ്റ്റാണ്. ബാക്കിയുള്ള താരങ്ങളൊക്കെ ചിലപ്പോൾ ഇതിൻ്റെ താഴെയായിരിക്കും.